മനുഷ്യൻ പല വിധത്തിലാണ്. നമ്മുടെ കയ്യിലെ വിരലുകളെപ്പോലെ പലരും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളുടെ കാരണങ്ങളും വ്യത്യസ്തമായിരിക്കും. ഒരേ പ്രശ്നങ്ങളാണെങ്കിലും അതിൻ്റെ കാരണങ്ങൾ ഒരു പക്ഷേ വ്യത്യസ്തമായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആളുകളുടെയൊക്കെ പ്രശ്നങ്ങളിൽ പോയി തലയിട്ട് അതൊക്കെ ശരിയാക്കാമെന്നുള്ള ഒരു വ്യാമോഹം, അത് വെറും വ്യാമോഹമാണ്. കാരണം നമ്മൾ വിചാരിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരൂല. പിന്നെ അതിൽ പോയി തലയിട്ട് അത് കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതം തന്നെ അതുകൊണ്ട് നഷ്ടപ്പെടും. ചില ആളുകൾ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടോ സ്വഭാവ ദൂഷ്യം കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഒരു പക്ഷേ അവർ തന്നെ തീരുമാനിച്ചാൽ മാത്രമാണ് അതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം, അത് നല്ലൊരു ക്വാളിറ്റിയാണ്, അതിന് സമയം കണ്ടെത്തണം എന്ന് ഒക്കെ പറയുമ്പോൾ ചാടിക്കേറി മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ വിചാരിച്ചാൽ എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കൽ അത് കഴിയുന്നതല്ല. ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റുകൾ പോലും പരാജയപ്പെട്ടു പോകുന്ന നിരവധി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ ആരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നുമില്ല. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് കേൾക്കുകയും കഴിയുമെങ്കിൽ അതിന് പരിഹാരം കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യുക. അതിനപ്പുറത്തേക്ക് അത് നമ്മുടെ മാനസിക പ്രശ്നമായിട്ടതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതവും നമ്മുടെ മാനസികമായ ആരോഗ്യവും നമ്മുടെ ശാരീരിക ആരോഗ്യത്തെയും അത് ബാധിച്ച് വലിയ അസുഖങ്ങളിലേക്ക് അത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അത് കേൾക്കാനുള്ള കപ്പാസിറ്റി, ക്വാളിറ്റി എൻ്റെ മനസ്സിനുണ്ടോ, അതിനുള്ള ഒരു ദൃഢത എൻ്റെ ഹൃദയത്തിനുണ്ടോ എന്ന് സ്വയം വിലയിരുത്തി അതിന് കഴിയുന്നവരാണെങ്കിൽ മാത്രമാണ് അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോവേണ്ടത്. അല്ലാത്തവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാതിരിക്കലാണ് നല്ലത്. കാരണം അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് സ്വന്തം ജീവിതത്തിൻ്റെ സുഖങ്ങളെങ്കിലും നഷ്ടപ്പെടാതിരിക്കും.
മറ്റൊരു കാര്യം, മുൻവിധികളിലൂടെ കേൾക്കാൻ നിൽക്കരുത്. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ ജീവിത രീതിക്കുമൊക്കെ എതിരാകുന്ന, ഒരു നിലക്കും അതിനോട് അംഗീകരിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെയായിരിക്കും ഒരു പക്ഷേ നമ്മൾ കേൾക്കുക. അതൊരു പക്ഷേ നമ്മുടെ വിശ്വാസത്തിന് എതിരായിരിക്കാം, നമ്മുടെ ജീവിത രീതിക്കെതിരായിരിക്കാം, കുടുംബ പശ്ചാത്തലത്തിനെതിരായിരിക്കാം, നമ്മളെ നാളിതുവരെയായി അനുഷ്ഠിച്ചു പോരുന്ന അനുഷ്ഠാനങ്ങൾക്കുമെതിരായിരിക്കാം. അതൊന്നും ഒരാളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അതൊന്നും ഒരു മുൻവിധിക്ക് കാരണമാവരുത്. ആ വിഷയങ്ങളൊക്കെ അവിടെ മാറ്റിവെച്ച് വിഷമങ്ങൾ പറയുന്നവന്റെ അത് അവന്റെ മാത്രം പ്രശ്നങ്ങളായി അങ്ങനെ കണ്ടുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. അല്ല എങ്കിൽ ഒരുപക്ഷെ ആ വിഷമങ്ങൾ നമ്മളോട് പറയാൻ വന്നവനോട് നമുക്ക് വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ വെറുപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതിനൊക്കെ കഴിയുന്നവരാണ് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാനും തലയിടാനും പോവേണ്ടത്. അല്ലാത്തവർ സ്വന്തം കാര്യം നോക്കി സ്വന്തമായിട്ടുള്ള മാനസിക ആരോഗ്യത്തിന് വേണ്ട ശ്രമങ്ങളാണ് നടത്തേണ്ടത്.